ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തെട്ട് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. അയി നിശമ്യതാം ജീവവല്ലഭ പ്രിയതമോ ജനോ നേദൃശോ മമ തദിഹ രമ്യത രമ്യയാമനേഷു അനുപരോധമിത്യാലഭോ വിഭോ. അന്വയം അർത്ഥം. അയി ജീവവല്ലഭ അല്ലയോ ജീവന് പ്രിയപ്പെട്ടവരെ, നിശമ്യതാം കേട്ടാലും, മമ എനിക്ക്, ഈദൃശക നിങ്ങളെപ്പോലുള്ള, പ്രിയതമ ഏറ്റവും പ്രിയപ്പെട്ടവരായ, ജന ജനങ്ങൾ, ന വേറെയില്ല, തത് അതിനാൽ, ഇഹ ഇവിടെ, യമുനാ തീരത്തിൽ, രമ്യയാമനീഷു മനോഹരമായ രാത്രികളിൽ, അനുപരോധം തടസ്സം കൂടാതെ, രമ്യതാം രമിച്ചാലും, ഇതി എന്നെ, വിഭു പ്രഭു, ആലപ അങ്ങ് പറഞ്ഞു. ഹരിഓം. സാരം: നിങ്ങൾ എന്റെ പ്രിയതമകളാണ്. എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം മറ്റാരോടുമില്ല. അതിനാൽ ഈ വൃന്ദാ വൃന്ദാവന തീരഭൂമികളിൽ നല്ല നിലാവുള്ള രാത്രികളിൽ നിങ്ങൾ രമിച്ചാലും. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. ഇതി ഗിരാധികം മോദമേതുരൈർ വൃജവധൂജനൈ സാകമാരമൻ കലിത കൗതുകോ രാസഖേലനെ ഗുരുപുരീപദേ പാകി മാം ഗതാൻ. അന്വയം അർത്ഥം. ഇതി ഇപ്രകാരം, ഗിര വാക്കുകൊണ്ട്, അധികം കൂടുതൽ, മോദമേതുരൈ സന്തോഷാധിക്യത്താൽ ഉത്സുകരായ, വൃജവധൂജനെ ഗോപികമാരോട്, സാകം ചേർന്ന്, ആരമൻ അങ്ങു രമിക്കുന്നവനായി, രാസഖേലനെ രാസക്രീഡയിൽ, കലിത കൗതുക ഉണ്ടായ സന്തോഷത്തോടു കൂടിയവനായ അങ്ങേ, ഗുരുപുരീപദേ ഗുരുവായൂരപ്പ, മാം എന്നെ, ഗതാൻ രോഗത്തിൽ നിന്ന്, പാഹി രക്ഷിച്ചാലും. ഹരി. സാരം: ഭഗവാന്റെ പ്രേമ മധുരമായ വാക്ക് കേട്ട് ആനന്ദഭരിതകളായ ഗോപികമാർ രാസക്രീഡയിൽ മുഴുകും. സന്തുഷ്ടനായി ഭഗവാൻ എന്റെ ആരോഗ്യത്തെ മാറ്റിയാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അറുപത്തെട്ടാം ശതകം സമാപ്തം. ഹരിഓം.